Hi all, I am Reenu. This is my another long video. ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും ഒരു thanks പറയാണ്. രണ്ടായിരത്തിലധികം സബ്സ്ക്രൈബ്സ് എൻ്റെ ചാനലായിരിക്കുകയാണ്. ഈ സപ്പോർട്ട് ഇനിയും തുടരുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ, ഇസ്രായേൽ വന്നാൽ രക്ഷപ്പെടുമോ എന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് എനിക്ക് കമൻസിൽ കൂടെയും ഇൻസ്റ്റയിൽ കൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഒരു റിപ്ലൈ ആയിട്ട് ഈ വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹീബ്രു ബേസ് ചെയ്തൊക്കെ വീഡിയോ ചെയ്യുമോ എന്താണ് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഭയങ്കര വലിയ ആധികാരികമായിട്ടൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും പറഞ്ഞു തരുന്നത്. മേ ബി അതിനകത്ത് തെറ്റ് തന്നെ ഉണ്ടായിരിക്കാം, തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ സുഹൃത്തുക്കൾ ഇസ്രായേൽ വന്നാൽ രക്ഷപ്പെടുമോ ചേച്ചി, എന്താണ് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ആൻസർ എന്ന് പറയുമ്പോൾ, ആ ചോദ്യത്തിനുള്ള എൻ്റെ ആൻസർ തീർച്ചയായിട്ടും നമ്മൾ ഇസ്രായേൽ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടും. പക്ഷേ അതിന് കുറച്ച് സമയമെടുക്കും. കാരണം ഇപ്പം ഇസ്രായേലോട്ട് വരുമ്പോൾ, ഇപ്പോഴെന്നല്ല, ഞാൻ ഇപ്പോൾ രണ്ടര വർഷത്തിന് മുമ്പ് ഞാൻ വന്ന സമയത്താണെങ്കിലും നല്ലൊരു ഹ്യൂജ് എമൗണ്ട് നമ്മൾ ഇസ്രായേലോട്ട് വരുമ്പം ആകും. ആ ഒരു എമൗണ്ട് കവറായി നമ്മളൊന്ന് സ്റ്റേബിളായിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് ഗ്രാജ്വലി അത് സംഭവിക്കത്തുള്ളൂ. വന്ന ഉടനെ കടമെല്ലാം തീർത്ത് നമുക്ക് സെറ്റിൽഡ് ആവാൻ പറ്റത്തില്ല. അത് ഗ്രാജ്വലി സംഭവിക്കുന്നൊരു കാര്യമാണ്. സോ ഞാൻ പറഞ്ഞു വന്നത്, ഇസ്രായേലിൽ വന്നാൽ രക്ഷപ്പെടുമോ എന്നുള്ള നിങ്ങളുടെ ചോദ്യം, അതിനുള്ള റിപ്ലൈ ആണ് എനിക്ക് തരാനുള്ളത്. രക്ഷപ്പെടും, തീർച്ചയായിട്ടും ഇസ്രായേലിൽ വന്നാൽ നിങ്ങൾ രക്ഷപ്പെടും, ഫിനാൻഷ്യലി സ്റ്റേബിൾ നിങ്ങളാകും. പക്ഷെ അത് ഗ്രാജ്വലി മാത്രമേ സംഭവിക്കത്തുള്ളൂ. വന്ന ഉടനെ നിങ്ങൾക്കത് വന്ന ഉടനെ ഒരു ആറ് മാസം കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ നിങ്ങൾക്ക് വേറെ കടബാധ്യതകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇങ്ങോട്ട് വരാനുള്ളൊരു എമൗണ്ട് മാത്രം എടുത്ത് അതൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു വർ ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ കടം തീർത്തിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പൈസക്കാരിയാവാം, അല്ലേ? പൈസക്കാരി നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് നിങ്ങൾ സ്റ്റേബിൾ, ഞാൻ തമാശ പറയുന്നത് കേട്ടോ, രക്ഷപ്പെടാനും നിങ്ങൾക്ക് സ്റ്റേബിളായിട്ട് നിൽക്കാനും നൂറ് ശതമാനം നിങ്ങൾക്ക് പറ്റും. ഇപ്പം എൻ്റെ ഒരു സംഭവം, എൻ്റെ ഒരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ, ഞാൻ ഇസ്രായേലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ ഉള്ള ഫീമെയിൽസിനുള്ള എമൗണ്ട് അല്ലായിരുന്നു അപ്പം. അത് അന്നേരം കുറച്ചുകൂടെ, രണ്ടര വർഷം മുമ്പ് അന്നേരം കുറച്ചുകൂടി കൂടുതലായിരുന്നു, കുറച്ചുകൂടി. അപ്പോൾ ആ ഒരു എമൗണ്ടും അതിനായിട്ടുള്ള കാര്യങ്ങളും പിന്നെ എനിക്കല്ലാതെയും കുറച്ച് അധികം കടങ്ങളും കാര്യങ്ങളും ഒക്കെ പേഴ്സണലുള്ള കാര്യമാണ്. എങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്.
കുറച്ചധികം ഫിനാൻഷ്യലി പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ രണ്ടര വർഷമായി. ഈ രണ്ടര വർഷത്തിനിടയിൽ ഞാൻ രണ്ട് പ്രാവശ്യം നാട്ടിൽ പോയി. നാട്ടിൽ രണ്ട് പ്രാവശ്യം പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് നാട്ടിൽ എക്സ്പെൻസീവ് ആവും. നല്ലൊരു നല്ല പൈസ നമുക്ക് ചിലവാകും. എനിക്ക് ഓൾറെഡി കടങ്ങളും കാര്യങ്ങളും കിടക്കുവാണ്. പിന്നെ പഴയ കടങ്ങൾ നമുക്ക് തീർത്ത് നമ്മളൊന്ന് സ്റ്റേബ സ്റ്റേബിളായിട്ടായിരിക്കും നമ്മളിവിടെ വന്നതിൻ്റെ ഒരു കടങ്ങളിലും കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നത്, അത് തീർക്കാനായിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ സോ ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ, രണ്ടര വർഷമായി ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ എനിക്ക് എടുത്ത് പറയാനായിട്ടുള്ളതെന്ന് പറയുമ്പം എനിക്ക് എല്ലാ സാഹചര്യത്തിലും എനിക്ക് നിലനിന്ന് പോകാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ കടങ്ങളെല്ലാം തീർന്നോ എന്ന് ചോദിച്ച് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കടങ്ങളെല്ലാം തീർന്നിട്ടില്ല. കാരണം എനിക്ക് കുറച്ച് എന്ന് പറഞ്ഞാൽ വലിയ ബിഗായിട്ടുള്ള കടങ്ങളൊന്നും ഒന്നുമില്ല. കുറച്ച് കാര്യങ്ങൾ, കുറച്ചധികം കാര്യങ്ങളൊക്കെ ഞാൻ ഒതുക്കി സെറ്റാക്കി. ഇനി കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്ക് തീർത്ത് തീർത്തെടുക്കാനായിട്ട്. കാരണം ഇതിനകത്ത് സംഭവിച്ചത്, ഞാൻ രണ്ടര വർഷത്തിനിടയിൽ രണ്ട് പ്രാവശ്യം നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ ആവശ്യങ്ങൾ വന്ന് എനിക്ക് അമ്മയ്ക്ക് ഒരുപാടധികം എനിക്ക് പൈസ അമ്മയ്ക്ക് ആവേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് എന്താ പറയുക, അതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നിങ്ങളോടൊക്കെ ഞാൻ പറയണം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിച്ചതിൻ്റെ ബേസിൽ ഞാൻ പറയണം. എനിക്കിപ്പം ഇത് പറയാൻ തന്നെ എനിക്ക് ഒരു ഇതുമില്ല, ബുദ്ധിമുട്ടുമില്ല. കാരണം ഞാൻ അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. എൻ്റെ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ എനിക്ക് അവിടെ നിലകൊള്ളാൻ പറ്റുന്നത് തീർച്ചയായിട്ടും എനിക്ക് ഇവിടെ നിന്ന് എനിക്ക് ആ ഒരു വരുമാനമുള്ളത് കൊണ്ട് തന്നെയായിരുന്നു. നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, പൈസക്കാരാകുമോ, പണക്കാരിയാകുമോ, അതൊക്കെ പിന്നീടുള്ളൊരു മാറ്ററാണ്. എങ്കിൽ പോലും നമ്മൾ സമൂഹത്തിന് മുമ്പിലാണെങ്കിലും നമ്മുടെ കുടുംബത്തിന് മുമ്പിലാണെങ്കിലും നമുക്ക് തയൽ തല ഉയർത്തി നമുക്ക് നിന്ന് നമ്മുടെ കാര്യങ്ങൾ ആരോടും പോയി ചോദിക്കാതെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വലിയൊരു will power തന്നെയാണ് ഇസ്രായേലോട്ട് വരുന്നതും ഇവിടുന്ന് കിട്ടുന്ന വരുമാനം, ഇവിടുത്തെ ജോലിയും അങ്ങനെ നിൽക്കുമ്പം അത് വലിയൊരു കാര്യം തന്നെയാണ്. എൻ്റെ അമ്മയ്ക്ക് ഒക്കെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്തൊക്കെ നല്ല എമൗണ്ട് എനിക്ക് കൊടുക്ക നല്ല എമൗണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ ഞാൻ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, എനിക്ക് ഈ ഒരു ജോലിയില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദൈവത്തിന് നന്ദി, എനിക്കതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് ആരെയും മുമ്പിൽ പോകാതെ എനിക്കതൊക്കെ നിന്ന് ചെയ്യാൻ പറ്റി. എൻ്റെ ഫാമിലിയിലുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഈ രണ്ടര വർഷം കൊണ്ട് എനിക്ക് സന്തോഷത്തോടു കൂടി എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് നല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അതി കുറച്ച് ഈ ഇങ്ങോട്ട് വന്നതല്ലാണ്ട് എനിക്ക് വേറെ കടങ്ങളുണ്ടായിരുന്നത് കൊണ്ട് അതും തീർത്ത് ഇപ്പോഴാണ് ഈ ഒരു റീസൺലിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു കാര്യങ്ങളിലോട്ടൊക്കെ പൈസ കൊടുക്കുന്ന കാര്യങ്ങളിലോട്ടൊക്കെ അതൊക്കെ ഒന്ന് ഫ്രീ ആക്കാനും കുറച്ച് കുറേയൊക്കെ ഞാൻ അതിൻ്റെ അകത്തു നിന്നൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കുവാണ്. പിന്നീട് അങ്ങോ ഇനി അങ്ങോട്ട് വേണം എനിക്കൊന്ന് സെറ്റിൽമെൻറ്റ് ചെയ്യാനും ഒക്കെ ഒന്ന് ഞാനൊന്ന് സെറ്റാവാൻ. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം. എനിക്ക് എടുത്ത് പറയാനോട് താല്പര്യമില്ലെങ്കിൽ പോലും ഇതൊക്കെ പറയാൻ എനിക്ക് ഞാൻ അഭിമാനത്തോടു കൂടി തന്നെ നിങ്ങളോട് ഞാൻ പറയും കേട്ടോ. എനിക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇങ്ങോട്ട് വന്നാൽ രക്ഷപ്പെടുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണല്ലോ ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും രക്ഷപ്പെടും കേട്ടോ. അപ്പം ഇങ്ങോട്ട് ഇപ്പോൾ വരുമ്പം ഞാൻ വന്ന സമയത്തുള്ളൊരു എമൗണ്ട് അല്ല ഇപ്പം. അത് നിങ്ങൾ നിങ്ങൾക്ക് വേറെ കടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വന്ന് നിങ്ങൾ വന്നതിൻ്റെ ആ കടങ്ങൾ തീർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുമല്ലോ. പിന്നെ വലിയ അത് കഴിഞ്ഞിട്ട് ആ കടങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾ വലിയ സംഭവങ്ങളിലോട്ടൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പോവും. ഇപ്പോൾ വീടില്ലാത്ത ഒരാളാണെങ്കിൽ നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹിക്കും. അത് കഴിയുമ്പോൾ നല്ലൊരു വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കും. പിന്നെ കുഞ്ഞുങ്ങളാണെങ്കിൽ മക്കളുടെ ആണെങ്കിൽ അവരുടെ ഹയർ സ്റ്റഡീസ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ നല്ല എമൗണ്ടും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഈ മണ്ണിൽ നിന്നാൽ നിങ്ങൾക്ക് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം ഇവിടെ എക്സ്പെൻസീവോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാലറി നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. അത് നിങ്ങൾക്ക് അതിൻ്റെ അകത്തുനിന്ന് എടുത്തൊന്നും വേറെ എക്സ്പെൻസീവായിട്ടൊന്നും പറഞ്ഞൊന്നും ചെയ്യേണ്ട ആവശ്യകത വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ആ സാലറി എടുത്ത് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചധികം പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ പേഷ്യൻസൊക്കെ നമ്മളെ ഉപദ്രവിക്കുമോ, എങ്ങനെയാണ്, അഗ്രസീവാണോ, ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ ചോദ്യം കുറച്ച് അധികം പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുള്ളൊരു റിപ്ലൈ ആണ് ഞാൻ തരുന്നത്. ഇവിടെ വന്ന് ഇവിടെ നിന്നല്ല, നമ്മൾ ഏതൊരു ഒരു പേഷ്യൻസ് കെയറിന് പോകുമ്പം, എവിടെയും പോകുമ്പോൾ, പുറത്ത് അബ്രോഡ് എവിടെ പോയാലും നമ്മൾ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി തന്നെ വരിക, മാനസികമായിട്ടും ശാരീരികമായിട്ടും. ഏത് സ നമ്മൾക്ക് കിട്ടുന്ന ഒരു പേഷ്യൻസ് ഡിപ്പെൻസാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ അഗ്രസീവായിട്ടുള്ളവരെ കിട്ടാം, പാവമായിട്ട് സൈലൻ്റ് ആയിട്ടുള്ളവരെ കിട്ടാം, വലിയ ബുദ്ധിമുട്ടില്ലാത്ത ജോലി കിട്ടാം, ബുദ്ധിമുട്ടുള്ള ജോലി കിട്ടാം. ഇപ്പം എൻ്റെ ജോലി എടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ വന്ന സമയത്ത് ഈ ജോലി എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമെൻഷ്യ പേഷ്യൻറ്റ് പെട്ടെന്ന് കാണുന്ന ഒരാളെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവർക്ക് കുറേ സമയമെടുക്കും അക്സെപ്റ്റ് ചെയ്ത് ആ ഒരാളെ കണ്ട് അക്സെപ്റ്റ് ചെയ്ത് വരാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ എന്നെ കണ്ട് ഒരു അഞ്ചാറ് മാസം ഒരു വർഷമൊക്കെ എടുത്ത് എൻ്റെ എൻ്റെ അമ്മച്ചി, ഇവിടുത്തെ അമ്മച്ചി എന്നെ ഒന്ന് കണ്ട, ആ ഇതാണ് റീനു, ആ ഇതെൻ്റെ സ്റ്റാഫാണ് എന്നൊക്കെ അവരെ മനസ്സിലാക്കി എടുത്ത് എൻ്റെ അടുത്ത് പെരുമാറാൻ ഒരു സമയം തന്നെ എടുത്ത് ആ സമയം അവർക്ക് കൊടുക്കുക.
ആ ഒരു സമയത്തിനുള്ളിൽ പലവിധ കാര്യങ്ങൾ ഡിമെൻഷ്യ പേഷ്യൻസ് കാണിക്കും. തുറന്ന് ഞാൻ പറയാണ്, ഇത് എൻ്റെ പേഷ്യൻറ്റിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ദേഷ്യം, വാശി, മീൻസ് നമ്മളെ ഇപ്പം നമ്മളൊന്ന് പിടിക്കുകയാണെങ്കിൽ അമ്മച്ചി വീഴാതിരിക്കാനൊക്കെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ അമ്മച്ചി കയ്യിലടിക്കുകയും നമ്മളവിടെ ഒരു അഗ്രസീവായിട്ട് കാണിക്കുകയൊക്കെ ചെയ്യും. അത് പക്ഷേ ഭയങ്കര ഹെവി ആയിട്ടൊന്നും അല്ല കേട്ടോ. അത് വളരെ ക്ഷമയോടുകൂടിയും ശാന്തതയോടുകൂടിയൊക്കെ നമ്മളത് കൈകാര്യം ചെയ്ത് നമ്മളുടെ നമുക്ക് ജോലി ആവശ്യമാണ് എന്ന് കരുതി നമ്മൾ ഭയങ്കര അവരങ്ങനെയൊന്നും പോകത്തില്ല. അവരുടെ ഒരു ദേഷ്യവും പക്ഷേ കുഞ്ഞു മക്കളുടെ മനസ്സാണ് അവർക്ക്, കൊച്ചു പിള്ളേരുടെ സ്വഭാവം. അപ്പം നമ്മുടെ കൊച്ചു പിള്ളേർ അവർക്ക് ദേഷ്യവും വാശിയൊക്കെ വരുമ്പം അവരെന്തൊക്കെയാണ് കാണിക്കുന്നത് അതുപോലെ ഒരു അതുപോലെയൊക്കെ കണ്ട് അവരുമായിട്ട് കൂടുതൽ ഇടപഴകി കൂടുതലായിട്ട് നമ്മൾ സംസാരിച്ച് അവരുമായിട്ട് നമ്മൾ ഇൻവോൾവ് ആയി നിൽക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സുഖമാണ് എന്നൊന്നും ആരും കരുതി വരാതിരിക്കുക. സുഖമൊന്നുമല്ല, സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിറഞ്ഞത് തന്നെയായിരിക്കും ഒരു കെയർ ഗീവർ ജോലി എന്ന് പറയുന്നത്. അത് തന്നെയാണല്ലോ ഒരു ജീവിതം എന്ന് പറയുന്നതും, സുഖങ്ങളും ദുഃഖങ്ങളും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം നമുക്ക് മൂഡ് സ്വിങ്സും ഹോം സിക്നെസ്സും എല്ലാം കാണും. പിന്നെ നമ്മുടെ പേഷ്യൻറ്റ് ഓക്കെ അല്ലെങ്കിൽ ഓക്കെ ആയിട്ടുള്ള ഒരു ആൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നല്ല ജോലിയും ഉണ്ടെന്ന്. ഞാൻ എടുത്ത് ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ജോലിയുമുണ്ട്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇപ്പോൾ സ്റ്റിൽ എൻ്റെ അമ്മച്ചി ഭയങ്കര ഓക്കെയാണ്. ഞാൻ അവർക്ക് ഇപ്പോൾ വേറെ ആരും ഇല്ലെങ്കിലും ഞാൻ മാത്രം മതി. അതങ്ങനെയാണ്, അത് ഗ്രാജ്വലി സംഭവിക്കത്തുള്ളൂ. ഈ പറഞ്ഞ പൈസക്കാരിയാവോ എന്ന് ചോദിക്കുന്നത് പോലെ പൈസക്കാരിയാവും, ഗ്രാജ്വലി സംഭവിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ഒരു ഡിമെൻഷ്യ പേഷ്യൻ്റ് ആണെങ്കിൽ അവർ നമ്മളത് സെറ്റാവും, പക്ഷേ ഗ്രാജ്വലി സംഭവിക്കത്തുള്ളൂ. അപ്പം എന്തുവാണേലും തരണം ചെയ്ത് നമുക്കിവിടെ നിൽക്കാം. മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ അടി ഒരു ഉറച്ച മനസ്സോടുകൂടി തന്നെ വരിക. ഞാൻ എന്തുവാണേലും ആ സാഹചര്യം ഫേസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകും എന്നൊരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ വരിക. ബുദ്ധിമുട്ടുകൾ കാണും, കഷ്ടപ്പാടുകൾ കാണും, എല്ലാം കാണും. നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുള്ള ജോലിയാണെങ്കിൽ ഒരു ഓപ്ഷനുണ്ട് നമുക്ക്. ആ ജോലി നമുക്ക് എക്സിക്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു വേറൊരു ജോലി ഏജൻസീനെ അറിയിച്ച് നമുക്ക് ഏജൻസി മുഖാന്തരം വേറൊരു ജോലിയിലോട്ട് പോകാൻ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയാണെങ്കിൽ അതിൽ തന്നെ നമ്മൾ നിൽക്കണമെന്നോ അത് സഫർ ചെയ്ത് നിൽക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഓപ്ഷൻ ഓപ്ഷൻസൊക്കെ ഉണ്ട്. നമ്മൾ ഹാപ്പിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. പിന്നെയെന്ന് പറയുമ്പം എനിക്ക് വേറൊരു കാര്യം ഈ വീഡിയോ കൂടെ പറയാനുണ്ട്. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരുന്ന കാര്യങ്ങളൊക്കെ. വരുന്ന കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾ നെഗറ്റീവ് വോളികളാണ് കേട്ടോ, നെഗറ്റീവ് അടിക്കും. ഞാൻ എങ്ങാനും എംബസി ഇൻ്റർവ്യൂ തോറ്റു പോകൂ. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാതിരിക്കണം കേട്ടോ. ഇങ്ങോട്ട് വരുവാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് നെഗറ്റീവ് അടിക്കുന്നത്? എംബസി ഇൻ്റർവ്യൂ വലിയ ആനക്കാര്യം ഒന്നും അല്ലെന്ന് നിങ്ങൾക്ക് ആ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ. പ്രിപ്പയർ ആയാൽ മതി. നമ്മൾ കോൺഫിഡൻസ് ആയിട്ട് നമ്മൾ പ്രിപ്പയർ ആയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. ദയവ് ചെയ്ത് എന്നെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ എൻ്റെ അടുത്ത് അങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ നല്ല വഴക്ക് പറയും കേട്ടോ. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നെഗറ്റീവ് നമ്മൾ ഫസ്റ്റിലേ അടിക്കരുത്, പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ മൂവ് ചെയ്യണം കേട്ടോ.
പിന്നെ എന്താണ് എനിക്ക് പറയാനുള്ളത്, ഹീബ്രുവിനെ കുറിച്ചിട്ടൊക്കെ ഒത്തിരി പേര് ഹീബ്രുവിൻ്റെ എന്താണ് ചോദിക്കുക, എന്താണ് ഇവിടെ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഈ വീഡിയോ അത് തന്നെ എല്ലാം കൂടെ ഞാൻ പറയുന്നില്ല. നമ്മൾ പൈസക്കാരിയാവോ എന്നുള്ളൊരു ടോപ്പിക്കാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞു വന്നത്. പിന്നെ ഞാൻ ഇടയ്ക്കൂടെ എൻ്റെ പേഷ്യൻറ്റിൻ്റെ കാര്യങ്ങളും ഇവിടെ വന്നാൽ അതൊക്കെ കുറച്ചധികം പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞു പോയത്. ഇപ്പം ചെറുതായിട്ട് പറഞ്ഞു, പൈസക്കാരിയാവും, ഗ്രാജുവലി സംഭവിക്കും. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കടങ്ങൾ കാര്യങ്ങൾ ഇപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പം തീർച്ചയായിട്ടും നമ്മളൊരു പണക്കാരിയായി മാറുന്നതായിരിക്കും. അപ്പോൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ തീരുമാനിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തീരുമാനിച്ച് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇപ്പം നിലവിലുള്ള അയ്യോ എനിക്ക് കടമാണ്, എനിക്ക് ഇത്രയും പൈസ എടുത്ത് പോണ്ടി വരും, എനിക്ക് ഞാൻ ലോൺ എടുത്താണ് വരുന്നത്, അല്ലെങ്കിൽ ഞാൻ പലിശയ്ക്ക് എടുത്തിട്ടാണ് വരുന്നത്, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണോ വരുന്നത് എല്ലാവരും കേട്ടോ. അങ്ങനെയൊക്കെ വന്ന് ഇവിടെ എത്തിപ്പെട്ടവർ ഒരിക്കലും വെറും കൈയോടുകൂടി ഈ മണ്ണിലെ നാഥൻ തിരിച്ച് നമ്മൾ അയക്കത്തില്ല. ഇത് എൻ്റെ ജെനുവനായിട്ടുള്ള ഒരു വാക്കാണ് കേട്ടോ. ഈ മണ്ണിൻ്റെ നാഥൻ ഒരിക്കലും നിങ്ങളെ തിരിച്ച് വെറുതെ അയക്കത്തില്ല, വെറും കൈയോടെ അയക്കത്തില്ല. അത് പ്രോമിസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കടമെടുത്തിട്ട് പലിശക്കെടുത്തിട്ട് ലോൺ എടുത്തിട്ട് വീട് വെച്ചിട്ട് വീട് പണയം വെച്ചിട്ട് എന്ത് ചെയ്തിട്ട് നിങ്ങൾ വന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് നിരാശപ്പെട്ട് പോകേണ്ടി വരത്തില്ല. അതിനായിട്ടുള്ള മെൻ്റലിയും ഫിസിക്കലി നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ ഇങ്ങോട്ട് വരിക കേട്ടോ. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ജോലി എവിടെ ചെന്നിരുന്നാലും ബുദ്ധിമുട്ടാണ്, എന്താണെങ്കിലും ഞങ്ങൾ ഞാനത് സഫർ ചെയ്ത് പോയിരിക്കും എന്നുള്ള തീരുമാനത്തിൽ ഇവിടെ വരിക. നിങ്ങൾ അതിനായിട്ട് മുന്നോടി അതിനായിട്ട് നിങ്ങൾ മൂവ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ വരാൻ വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഇനി ഞാൻ ഒരിക്കൽ കൂടി thank you so much പറയാണ്. ഇനിയും എൻ്റെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഇടുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. നിങ്ങളുടെ ഈ പൈസക്കാരിയാകുമോ എന്നുള്ള ചോദ്യത്തിനുള്ള റിപ്ലൈ ഞാൻ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ തന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ tata, bye bye, see you.